ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. നഗരസഭാ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിച്ചു. കർഷകരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
500 റുപ്യ ഉണ്ടായിരുന്ന പൊട്ടാഷ് 1800 റുപ്യക്ക് ആർക്കൊരു വികാരവും വരില്ലല്ലോ. വരണ്ട, വന്നില്ല. വന്യമൃഗ ആക്രമണം തടയുന്നുള്ള മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിന് വന്യമൃഗങ്ങളെ ഇങ്ങനെ ആക്കി തരാം. നായ കടിച്ചാൽ തൊടാൻ പാടില്ല പറഞ്ഞത് ആരെയാ? ഇവിടെ നമ്മുടെ വനമ്പാട്ട് വളയ തത്തമ്മ കടിച്ച് മുതുകാട്ടിൽ 13 എണ്ണത്തിനെ കടിച്ചു. വെടിവെച്ചല്ലാന്ന് വന്നപ്പോൾ അവിടെ നിന്ന് മേനകാ ഗാന്ധി അതിനെ എതിർത്തു. വലിയ പ്രശ്നമുണ്ടാക്കി. സുപ്രീം കോടതി വരെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും നടപടി ഉണ്ടാകും. വന്യമൃഗങ്ങളെ കൊല്ലാൻ, പന്നികളെ വെടിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിഞ്ഞ ശേഷം അതിന് മണ്ണെണ്ണ ഒഴിക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് അതിൻ്റെ ബുദ്ധിമുട്ട് ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കൊന്നിട്ട് അവരെന്ത് ചെയ്യണമെന്നുള്ളത് നോക്കണ്ടെന്ന് വെച്ചാൽ മതി. ബാക്കിയൊക്കെ അവർ തീരുമാനിച്ച ആളുകൾ ചെയ്തോളും. ഞാനതാണ് അത് പറയുന്നത്. ശരി, അപ്പോൾ ഞാൻ കൊടുത്തില്ല. ബാക്കിയുള്ളവർക്ക് കൊടുത്തില്ല.
നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത അധ്യക്ഷത വഹിച്ചു. തത്തമംഗലം കൃഷി ഫീൽഡ് ഓഫീസർ സരോജ മേബിൽ സ്വാഗതം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ എം ശിവകുമാർ ഉഴവുകൂലി വിതരണം നടത്തി. പാലക്കാട് കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി കെ ഭാഗ്യലത പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ standing committee chairperson K Sheeja, councillor C Sheeja, കാർഷിക വികസന സമിതി അംഗങ്ങളായ വിശ്വനാഥൻ, ഷാജഹാൻ, എ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ പാടശേഖര സമിതിയിലെ കർഷകരായ എം രാജൻ, എ രവീന്ദ്രൻ, സുലോചന, ഉദയകുമാർ, കലാധരൻ, ദേവകി തുടങ്ങിയവരെയാണ് ആദരിച്ചത്. എസ് സോദി, നിരഞ്ജന എന്നീ വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. സർക്കാരിന്റെ കർഷകദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ പരിപാടി ബഹിഷ്കരിച്ചു. UTV news, Palakkad.